ചെല്ലക്കിളി സുഖാണോ? ആ അപ്പി സുഖമായിരിക്കുന്നു അപ്പി. നമ്പർ തരൂ. എന്തിന്? ഏ എന്തിന്? നല്ല മാല. എന്തിനാടാ അപ്പി നിനക്ക് എൻ്റെ നമ്പർ? നിങ്ങളെല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെയൊക്കെ ചോദിക്കുമോ നമ്പർ തരുമോ നമ്പർ തരുമോ? മനു, മനു നീ എവിടെ മനു? നിന്നൊന്നും കാണുന്നില്ല. Baiju Qatar, I love you. Shaji പപ്പാ എനിക്ക് നമ്പർ. മനു അങ്ങനെയൊക്കെ ചോദിക്കാമോ? നമ്പർ തരുന്നതിൽ എന്താ കുഴപ്പം? സുഖല്ലേ? എന്താ വിശേഷം? അൽഹംദുലില്ലാ, നല്ല വിശേഷടാ. എന്നാ പിന്നെ എനിക്ക് നമ്പർ എഴുതിയിട്ട് മറ്റേ എൻ്റെ ബയോലാണ്ട് ഇട്ടുവെച്ചാ പോരെ? എൻ്റെ നമ്പർ ഇതാണ്, എല്ലാവരും വിളിച്ചോളിന്ന് പറഞ്ഞിട്ട്. ഏ അതെന്താ ചോദ്യമാണോ ചോദിക്കണത്? നമ്പറൊക്കെ തന്നാൽ എന്താ കുഴപ്പമൊന്നും? അതെടാ നിയാസേ, നിൻ്റെ വാപ്പ ഉണ്ടാക്കിയ സ്പാലായിരിക്കുന്നേ. നിൻ്റെ വാപ്പ അന്ന് ഉണ്ടാക്കിയില്ലേ ഒരു സ്പാ, ഓർമ്മല്ലേ? അതോ നിങ്ങളോട് പറയാണ്ടാണോ നിൻ്റെ വാപ്പ ഇത് ചെയ്തത്? ഞാൻ അവിടെ ഇരിക്കുന്നേ, വരണ നിനക്ക്? എൻ്റെ ജാസു, അവർക്കൊന്നും മറുപടി കൊടുക്കണ്ട. ചില ആൾക്കാർക്ക് കൊടുക്കും, ചില ആളുകൾക്ക്. എല്ലാവർക്കും കൊടുക്കാറില്ല. എല്ലാവർക്കും കൊടുക്കുന്നതിന് അതിനെ സമയം ഉണ്ടാവുള്ളൂ. എന്താ ജാക്ക ചോദ്യചിഹ്നം? ജാക്കിന് ചോദ്യം ചോദിച്ച് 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 ഇവനെ എനിക്ക് മറുപടി കിട്ടിയില്ല. എന്താ കേറി വാടാ. ലോക്കറ്റ് കൊള്ളാം. ഡി ജാസു മെസ്സേജ് കാണുന്നില്ല, കണ്ടു. ലോക്കറ്റ് കൊള്ളാം അല്ലേ? ഇതെല്ലാവർക്കും ഇഷ്ടമായി. പബ്ബിൽ വരാറില്ലേ? ഓ, ഞാനൊക്കെ കുറേ കാലമായി പബ്ബിലൊക്കെ പോയിട്ട്, പോവാറില്ല. എന്താ ശരിക്കുന്നേ? സൂപ്പറാണ് ലോക്കറ്റ്. ഈ ലോക്കറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. രായോ ഓയ് കിസ് കുറേശ്ശെ. എന്താ ജാക്കേ മേഡം സുഖല്ലേ കൽബേ? സുഖാണല്ലോ. നിങ്ങൾക്ക് സുഖാണോ? അനക്ക് സുഖാണ്. ഞമ്മളിവിടെ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി പോണു, കുഴപ്പമില്ലാണ്ട്. സോബിൻ, നമ്മൾ പബ്ബിൽ നിന്ന് കണ്ടത് ഓർമ്മയില്ലേ? അങ്ങനെ വെച്ച് എനിക്കറിയില്ല. നാട്ടിൽ നിന്നല്ല, ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാ. അവധി ടൈം എന്താ പരിപാടി? ഒരു പരിപാടിയില്ല, ഞാനൊന്നും പ്ലാൻ ആക്കിയില്ല. നമുക്കങ്ങനെ പബ്ലിക് പരിപാടി പ്രോഗ്രാം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എന്തിനാ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സമാധാനം കിട്ടും.